ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു ഈവനിങ് വ്ലോഗായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ എല്ലാവർക്കും കാണാം. അമ്മ മഴക്കാലം ആവുമ്പോഴേക്ക് വിറകുണ്ടാക്കുകയാണ്.
മതി. മഴക്കാലം ആകുമ്പോഴേക്ക് വിറകൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. ഇന്ന് രാവിലെ ശുഭണ്ണയും കൊണ്ട് വിറകുണ്ടാക്കണ അവിടേക്കൊന്ന് റെഡിയാക്കിയാണ് ഞാൻ ശുഭണ്ണും കൂടി. പിന്നെ കുറച്ചൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, ഇനി കുറച്ചും കൂടി ഉണ്ട്. അതിൻ്റെ ഇടയിൽ ചിലപ്പോഴൊക്കെ ഞാൻ വന്നാണ്ട് ഇങ്ങനെ ഓലക്കൊടി ഇതാക്കിയാണ്ട് കുത്തിച്ചാരി വെച്ചതാണിത്. പിന്നെ മഴയും ഇതൊക്കെ വന്ന് ഇപ്പോൾ ഇങ്ങനെ ചാടിയിട്ടുണ്ട്. ഇനി അതൊക്കെ വെട്ടിയാണ്ട് കൊണ്ടുപോയാണ്ട് അട്ടിമയ്ക്ക് വെക്കട്ടെ. മഴയുണ്ട് ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മഴയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആക്കി വെക്കണൊക്കെ ചെതൽ പിടിക്കുകയാണ്. ഓലക്കൊടി ആക്കാണ്ട് വിറകും ഈ തെങ്ങിൻ്റെ പട്ടന്നെ ഉള്ളൂ വിറകായിട്ടുള്ളത് ഉള്ളത് എടുത്ത് വെക്കട്ടെ.
ഇത് അല്ല് കളിക്കുന്ന പാർക്കാണ്. എന്താ ഇവിടെ സാരി കൊണ്ട് കെട്ടിയൊരു ചെറിയ ഊഞ്ഞാലുണ്ട്. ഇതാ ഈ മാവുമ്മേ എന്താ ഒരു കയറുകൊണ്ട് ഒരു ഊഞ്ഞാൽ കെട്ടിയായിരുന്നു. അത് പിന്നെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പിന്നെ ഊ അയച്ചു. പിന്നെ ഇവിടെ ഒരു കാപ്പി മരമുണ്ട്. ഇതിന് മാതളനാരങ്ങയാണ്. ഇത് മാതളനാരങ്ങ തന്നെയാണ്. ഇതുമ്മ പൂവുണ്ടായിരുന്നു, അപ്പം അതൊക്കെ കൊഴിഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കായ ഉണ്ടാവും. അതും ഉണ്ട് അമ്മേൻ്റെ അപ്പം കൂടെ നടക്കണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഈ അടിയിലുള്ള ഒരു ചെറിയ കുളമാണ്. ഇതിൽ ഒരാമയൊക്കെ മുയ്യൊക്കെ ഉണ്ടായിരുന്നു. മുയ്യല്ല, ബ്രാലുണ്ടായിരുന്നു. ഒരു ആമക്കുട്ടി ഉണ്ടായിരുന്നു. കുറേ ഞാൻ എന്താ ചൂണ്ടയിലൊക്കെ ഇട്ട് നോക്കി. ആമേൻ്റെ സൈഡിൽ മാത്രം തിന്നാണ്ട് പോവാണത്. ഇതൊക്കെ അതിൻ്റെ പൂവ് ചാടിയതാട്ടോ, മാതളനാരങ്ങേൻ്റെ. അവിടെ കുത്തിച്ചാരി വെച്ചതാണ്. അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട് അത്. ഇതൊക്കെ അമ്മ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ കുത്തിച്ചാരി വെക്കുന്നതാണ്.
ഇത് കുറച്ച് ഓലക്കൊടി ഞാൻ ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. അതിൻ്റെ മട്ടലാണ് അവിടെ ഇങ്ങനെ കുത്തിച്ചാരി വെച്ചേണത്. നല്ല ഓലക്കൊടി മാത്രമേ എടുക്കലുള്ളൂ ഇങ്ങനെ കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. ഇനിയും വേണം. ഇവിടെയാണ് വിറക് അടുക്കി വെക്കണത്. ഇന്ന് രാവിലെയാണ് ഒന്ന് റെഡിയാക്കിയത്. പഴയതൊക്കെ മാറ്റിയാണ്ട് റെഡിയാക്കി വെച്ചതാണ്. കുറച്ച് മട്ടലുകളൊക്കെ രാവിലെ കൊടുന്ന് അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഇപ്പോൾ കൊടുന്നിട്ടതാണിത്. ഇനി ഇതും കൂടി ഒന്ന് എടുത്ത് വെക്കണം. ഇനിയുണ്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് എണ്ണ ആട്ടി കൊടുന്ന കന്നാസാണ്. ഇനി ഇതൊന്ന് കഴുകി വെക്കണം. കുറച്ച് ദിവസമായി ഒഴിച്ച് വെച്ചിട്ട്.
സോപ്പിട്ടൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. പാർന്നിട്ടൊന്ന് കഴുകുക. അതിന് ശേഷം കുറച്ച് വെള്ളം പാർന്ന് വെക്കുക. അത് രാവിലെ ഇനി വെള്ളമൊക്കെ ഒഴിച്ച് കളഞ്ഞിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക കേട്ടോ. ഇതൊരു ഉണ്ട നമ്പ്യാർ വട്ടത്തിൻ്റെ ഇതാണ്. ഇതുമ്പോൾ നിറയെ മൊട്ടുണ്ട്. ഇതുണ്ടോ, ആണ് അങ്ങനെ ഉണ്ട മൊട്ടുണ്ട്. ഇത് നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ ചെറുതായിട്ട് ചെടികൾ എന്നൊന്നും പറയാൻ പറ്റില്ല, അവിടെയും ഇവിടെയായിട്ട് ഓരോന്നുണ്ട്. ഇതൊരു വെള്ള വള്ളി മണ്ണുള്ള ഒരു പൂവാണ് കേട്ടത്, വള്ളിയാണത്. പിന്നെ ഒരു കറ്റാർ വാഴേൻ്റെ ഇതുണ്ട്. പിന്നെ ഇവിടെ തുളസിയാണിത്, വഴുതനേൻ്റെതാണ്. ഇത് കൂടെയൊക്കെ തുളസീൻ്റെ തൈകളുണ്ട്. പിന്നെ ഇവിടെ ഒരു ചീരമുളകിൻ്റെ തൈയാണ്. അതിന്മേൽ കൂടെ ശംഖുപുഷ്പത്തിൻ്റെ വള്ളി പടർന്നിട്ടുണ്ട്. പൂവില്ല, അപ്പോൾ പൂവൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇതൊരു പനിക്കൂർക്കുണ്ട് കേട്ടോ.
അമ്മ
പിന്നെ ഇത് കഞ്ഞുണ്ണിയാണ്. ഇത് വാടി. ഇതിൻ്റെയൊക്കെ കുറേ വിത്തുകളുണ്ട്. വിത്ത്
കാണിച്ചു.
ഇതുണ്ട്, ഇതൊക്കെ വിത്താണ്. ഇത് ഞാൻ ഇത് കൂടെയൊക്കെ അങ്ങനെ ഇടലുണ്ട്. മുളയ്ക്കുകയാണെങ്കിൽ മുളച്ചോട്ടെ എത്തിയുണ്ട്. ഇവിടെ ഉണ്ട് ഒരു ചീരമുളകിൻ്റെ ഇത്. കായൊക്കെ കുറവാണ്. ഇത് കൃഷ്ണ തുളസീൻ്റെ ഇതാണ്.
കൃഷ്ണ തുളസിയോ?
പിന്നെ ഇതൊരു അടീനിയൻ്റെ തൈയാണ്. ചേച്ചീൻ്റെ അവിടെ നിന്ന് കൊടുന്നതാണ്, വലിയ ചേച്ചീൻ്റെ അവിടെ നിന്ന് ചളിപ്പാടത്തുനിന്ന് കൊടുന്നതാണിത്. രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് അപ്പുറത്തുണ്ട്. അതിൽ പുതിനേൻ്റെ ഇത് കൊടുന്ന് വെച്ചതാണ് കേട്ടോ. തെഴുക്കുണ്ട് കണ്ടോ. പിന്നെ പച്ചക്കറി വേസ്റ്റിൻ്റെ ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് അത് തണ്ണിമത്തൻ്റെ തൈ എന്നാണ് തോന്നുന്നുണ്ട്.
അല്ല.
പിന്നെ ഒരു പപ്പായ, ഇത് ചെറിയൊരു അരിത്തച്ചിയാണ്.
അമ്മ.
ആ പൂവ്. ഇതൊരു ഇതൊരു ഇങ്ങനെ ഈ ഒരു ഇല, പക്ഷെ അതുമ്മൊരു പൂവുണ്ട് കേട്ടോ അവിടെ.
നാനും കണ്ടു അമ്മ നാനും.
ഇത് വെറുതെ പൂവൊന്നുമില്ല, വെറുതെ ഒരു വള്ളിയായിട്ടുള്ളതാണ്. പിന്നെ ഇതിങ്ങനെ വെറുതെ ഇതുമ്മൊരു ചെറിയ കതിര് പൂവുണ്ട്. പിന്നെ ഇതൊ ഇതാണ് പിന്നെ അടീനിയ. നല്ല വെയിൽ വേണം, പക്ഷെ ഇവിടെ ഒന്നും വെയിൽ കിട്ടൂല, ഒക്കെ റബ്ബറിൻ്റെ കാനലാണ്. പൂവുണ്ടാവാൻ പ്രയാസം. പിന്നെ ഇത് പണ്ടുണ്ടായിരുന്ന ഗന്ധരാജ്യം എന്നറിയും, നല്ല മണമുള്ളൊരു പൂവാണ്. ഇതുമ്മ പൂവുണ്ടാവാനാവണുള്ളൂ. ഒരു മൊട്ട ഇവിടെ ഉണ്ടായിരുന്നു ഇതുമ്മ. ഇതാണ് കേട്ടോ അതിൻ്റെ മുട്ട. ഇത് ഇവിടെയൊക്കെ ഉണ്ട്. വെള്ള നിറത്തിലുള്ള പൂവാണ് ഉണ്ടാവുക. ഇതൊരു ചെടിയാണ്. ഇതിൻ്റെ ഒരു ഇതുമ്മ പച്ചേമ ചുവന്ന പൂക്കളാണ്. ഇനി വേറെ മഞ്ഞേമ വെള്ള പൂക്കളുണ്ടോന്ന് വേറെ. പിന്നെ ഇതൊരു ചെമ്പരത്തി, ഉണ്ട ചെമ്പരത്തിയാണ്. ഉള്ളതന്നെ പൂവിടാൻ പൂവ് അധികമൊന്നുമില്ല ഈ കാനലിലായിട്ട്. പിന്നെ ഇതാണ് നമ്പ്യാർ വട്ടത്തിൻ്റെത്. ഇതുണ്ടല്ല, ഇപ്പോൾ വൈകുന്നേരമായിട്ട് വാടിയിട്ടുണ്ട്. പിന്നെ ഇത് അഞ്ചിതൾ ചെമ്പരത്തിയാണ്. പിന്നെ ഇവിടെ നേരത്തെ കണ്ടതിൻ്റെ വേറെ മഞ്ഞേമ വെള്ളക്കതിര്. ഇത് നല്ല ഭംഗിയാണ്, എപ്പോഴും പൂവുണ്ടാവും ഇതുമ്മേ. പിന്നെ ഇവിടെ ഒരു തുളസീൻ്റെ, കൃഷ്ണ തുളസീൻ്റെ ഇതാണ്. പിന്നെ ഇവിടെ ഒരു അരിത്തെച്ചീൻ്റെ ഇതാണ്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊടുന്ന് വെച്ചതാണ്. ഇതിൻ്റെ റോസും ചുമപ്പും ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പോയി. പിന്നെ ഇവിടെ ഒരു ശംഖുപുഷ്പമുണ്ട്. ഇതുമ്മേ ഇപ്പോൾ വേറെ പുല്ലൊക്കെ പടർന്നു. ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാട്ടിയത് അബി കാട്ടിക്കൊടുത്താണ്, റൗണ്ടിൽ നിൽക്കുന്ന പറഞ്ഞാണ്ട്. പക്ഷേ ഈ കമ്പി പെട്ടെന്ന് വളയുന്ന കമ്പിയായിട്ടൊരു സുഖം ഉണ്ടായില്ല, വെച്ചെടുത്തത് ശരിയായിട്ടില്ല. എന്നിട്ടിപ്പോൾ പുല്ലൊക്കെ പടർന്ന് നിൽക്കുകയാണ്. ഇതുമ്മേ ഒരു പൂവുണ്ട്, നല്ല റൗണ്ടിൽ ഇങ്ങനെ നിൽക്കും. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇവിടെ ഇതൊരു മൈലാഞ്ചീൻ്റെ ചെറിയ ഇതിപ്പം ഉണ്ടായി വരുന്നുള്ളൂ. പിന്നെ ഇതൊരു പൂവൊന്നുമില്ലാത്ത പച്ച ഇലയമ്മ മഞ്ഞ പുള്ളികളുള്ള ഇതിൻ്റെ ചെറിയ വീതിയില്ലാത്ത ഇതുണ്ടായിരുന്നു. പിന്നെ ഇത് കനകാംബരാണ്. ഇത് നല്ല മഞ്ഞയല്ല ഓറഞ്ചല്ല, അതിലും നല്ലൊരു പിന്നെ തോലക്കൊടി ഇങ്ങനെ വെട്ടി വെച്ചതാണ്. ഇനി അത് കെട്ടണം രാവിലെ. ഇവിടെയുണ്ട് മഞ്ഞ കതിരുള്ള പൂ. ഇത് വെറുതെ പൂവൊന്നുമില്ലാതെ ഇങ്ങനെ ഉണ്ടാവണ ഒരു പൂവിടാത്തൊരു ചെടിയാണ് കേട്ടോ അത്, റൗണ്ടിൽ. പിന്നെ ഇതും പൂവൊന്നും ഉണ്ടാവാത്തതാണ്. ഇതും അങ്ങനെ പൂവിടാത്തതാണ്. ഓ ആ ഒക്കെ പൂവിടാത്തതാണ്. ഇത് എന്താ പിന്നെ ഇതാ ശോത്തച്ചീൻ്റെയാണ്. ഇപ്പം പൂവിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉണ്ടാവണുള്ളൂ, ചെറിയത് ഉണ്ട് ഉണ്ടായി വരുന്നേ ഉള്ളൂ കൂടെ. പിന്നെ ഇതിൽ നിറയെ പപ്പായേൻ്റെ വിത്ത് പാവിയതാണ്, ഇനി മാറ്റി വെക്കണം. ഇത് പനിക്കൂർക്കളിൻ്റെതാണ്. ഇതിലുണ്ട് കഞ്ഞുണ്ണി, ശംഖുപുഷ്പത്തിൻ്റെ ഉണ്ട്. പിന്നെ ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെതാണ്. ഇതൊക്കെ അബി കാട്ടിയേക്കുന്നതാണ് കേട്ടോ. ഇതാണ് ഇതും പനിക്കൂർക്കാണ്. ഇങ്ങനെ ഓല പൂവൊന്നും ഉണ്ടാവില്ല. ഇത് പിന്നെ അരിത്തെച്ചിയാണ്, പൂവുണ്ടാവുന്നുണ്ട്, ചുമപ്പാണ് കേട്ടോ അത്. പിന്നെ അവിടെ നേരത്തെ കണ്ട അതേപോലത്തെ അഞ്ചിതൾ ചെമ്പരത്തി ഉണ്ട്. പിന്നെ ഇവിടെയുണ്ട് നമ്പ്യാർ വട്ടത്തിൻ്റെത്, നിറയെ പൂവുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ചെടി ഇതിൽ. കഴുങ്ങും തൈ വെച്ചതാണ് കേട്ടോ, അവിടെയൊക്കെ ഉണ്ട് അങ്ങനെ ഓരോന്ന് വെച്ച്. പിന്നെ ഇത് റംബൂട്ടാൻ്റെ തൈ കഴിച്ചതിൻ്റെ കുരു മുളപ്പിച്ചെടുത്താണ്ട് ഇതാക്കിയതാട്ടോ. ഇവിടെ ഉണ്ട് ഒന്ന്, ഇത് അത്യാവശ്യം വലുതാണ്. പിന്നെ ഇവിടെ ഒരു മാവുണ്ട്, നിറയെ മാങ്ങ ഉണ്ട്. ഇതിന് കർപ്പൂര മാങ്ങ എന്നാണ് പറയുക. നല്ല രസമാണ് കേട്ടോ അത് കഴിക്കാൻ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് കിളിച്ചുണ്ട മാങ്ങയുണ്ട്, അതാണ്. ഒക്കെ ഓടുമ്മയ്ക്കാണ് തൂങ്ങി നിൽക്കുന്നത്. പിന്നെ ആ മാവുമ്മ ഇങ്ങനെ വെറ്റിലേൻ്റെതാണ് കേട്ടോ, അതുകൊണ്ട് മുറ്റത്തേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കണം. ഇതാണ് ആ മാവ്. അങ്ങനെ ഒരു കുഞ്ഞു വ്ളോഗാണ് ഇത്. എല്ലാവരും ഞങ്ങളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.